നമ്മൾ ഷിരൂരിലേക്ക് പോവുകയാണ്. അവിടെ അർജുന്റെ സഹോദരി ഭർത്താവുമുണ്ട്. അദ്ദേഹം പ്രതികരിക്കും അല്പസമയത്തിനകം എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ തിരച്ചിൽ തുടങ്ങിയോ ഇല്ലയോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അരുൺ പോപ്പറമ്പയുണ്ട് വിവരങ്ങളുമായി. അരുൺ, ഈ നേവി സംഘം എത്തിയോ? എന്താണ് നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ?
വേണു, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് വീണ്ടും ഈ ദൗത്യം അനിശ്ചിതത്വത്തിലേക്ക് പോകുന്നു എന്നതാണ്. അതായത് ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച്, അതായത് നേവി സംഘത്തിന് പുഴയിലിറങ്ങിയുള്ള പരിശോധനക്ക്, അതായത് ഡൈവിങ്ങിന് ജില്ലാ ഭരണകൂടം അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള അനുമതി നൽകിയിട്ടില്ല എന്നതാണ്. അതുകൊണ്ടാണ് അവർ ഇതുവരെ ഈ ഷിരൂരിലേക്ക്, അതായത് ഈ ഗംഗാവലി പുഴയിൽ ഈ ഭാഗത്തേക്ക്, ഈ മേഖലയിലേക്ക് നേവി സംഘം എത്താത്തത് എന്നതാണ് നിലവിൽ നമുക്ക് ഒടുവിലായി ലഭിക്കുന്ന വിവരം. അതായത് ഡൈവിങ്ങിന് അനുമതി ലഭിച്ചാൽ മാത്രമേ Sonar പരിശോധന ഉൾപ്പെടെ, അതിന്റെ ആദ്യഘട്ട പരിശോധനയാണ് ഈ Sonar പരിശോധന, അതുൾപ്പെടെ നടത്തേണ്ട ആദ്യഘട്ടം Sonar പരിശോധനയാണ്. അതിനുശേഷം ഡൈവിങ്ങിന് അനുമതി നൽകിയാൽ മാത്രമേ ഈ Sonar പരിശോധന ഉൾപ്പെടെ നടത്തേണ്ടതുള്ളൂ എന്നതാണ് നേവി പറയുന്നത്. നിലവിൽ ഔദ്യോഗികമായി ജില്ലാ ഭരണകൂടത്തിന്, അതായത് സ്റ്റേറ്റിന്റെ അനുമതി ഇതിനാവശ്യമാണ്. ജില്ലാ ഭരണകൂടം ഇതുവരെ അനുമതി നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് നേവി സംഘം ഇതുവരെ ഇവിടെ എത്തിച്ചേരാത്തത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അർജുന്റെ സഹോദരി ഭർത്താവായിട്ടുള്ള ജിതിൻ നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇതിൽ ഒരു അനുമതിയുടെ പെർമിഷന്റെ ഒരു പ്രശ്നം ഉണ്ട്. നേവിക്ക് ഇതുവരെ ജില്ലാ ഭരണകൂടം ഔദ്യോഗികമായി ഒഫീഷ്യലായി പെർമിഷൻ, ഡൈവിങ്ങിന് പെർമിഷൻ നൽകിയിട്ടില്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്താണ് നിങ്ങൾക്കും അത്തരത്തിലുള്ള വിവരം ലഭിച്ചിരുന്നത്?
ഇത് ഇപ്പോൾ അൺഒഫീഷ്യലായിട്ട് ഒരു വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ നേവിക്ക് അനുമതി കിട്ടിയിട്ടില്ല, ഡൈവിങ്ങിനുള്ള അനുമതി കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ പറ്റും. പക്ഷേ ഡൈവിങ്ങിന് അനുമതി കിട്ടാതെ ഒരു തെരച്ചിൽ ഇവിടെ എത്രത്തോളം സാധ്യമാണെന്നുള്ളതിൽ ആശങ്കയുണ്ട്. കാരണം ഈ Sonar റഡാർ മാത്രം ചെക്ക് ചെയ്ത് നമ്മളവിടെ ഉറപ്പ് വരുത്തിയിട്ടൊരു കാര്യമില്ല. ഇന്ന സ്ഥലത്ത് ഉറപ്പ് വരുത്തിയിട്ട് കൊണ്ട് കാര്യമില്ല. തെരച്ചിൽ എന്ന് പറഞ്ഞാൽ അത് ഡൈവ് ചെയ്തിട്ടുള്ള തെരച്ചിലേ ഇനി സാധ്യമാകുകയുള്ളൂ. എന്താണ് ഇത്ര ഡിലേ വരുന്നതെന്ന് മനസ്സിലായിട്ടില്ല. കാരണം ഇന്നലെയൊക്കെ കിട്ടിയ അറിവ് പ്രകാരം ഇന്ന് രാവിലെ തന്നെ ആ ഒരു ഡൈവിംഗ് സംഘം എത്തി ഓപ്പറേഷൻ തുടങ്ങുമെന്ന് തന്നെയായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ലേറ്റ് ആവുന്നത്.
അതായത് ഇന്നലത്തെ യോഗത്തിൽ നേവി അറിയിച്ചിരുന്നത്, അതായത് നിലവിൽ അടിയൊഴുക്ക് കുറവാണ്, അവർക്ക് ഈ തെരച്ചിൽ പുനരാരംഭിക്കാൻ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമുണ്ടെന്നതാണ്. എന്തായിരിക്കും ഇതിൽ തടസ്സം? ഇപ്പോൾ നിലവിൽ ജില്ലാ കളക്ടർ നിങ്ങൾക്കും ബന്ധപ്പെടാൻ കഴിയുന്നില്ല, നമുക്ക് അതായത് മാധ്യമങ്ങൾക്കും ബന്ധപ്പെടാൻ കഴിയുന്നില്ല, കളക്ടർ ഫോൺ എടുക്കുന്നില്ല, അതോടൊപ്പം ജില്ലാ ഭരണകൂടത്തിന്റെ മറ്റ് പ്രതിനിധികളൊന്നും നിലവിൽ ഇവിടെ എത്തിയിട്ടില്ല. ഇതിൽ ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. കൃത്യമായ മറുപടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് ലഭിക്കുന്നുമില്ല.
അതെ, ഞാൻ മനസ്സിലാക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ പണ്ടുള്ളതുപോലെ തന്നെ ഏകോപനം ഇല്ല, ഇപ്പോഴും അങ്ങനെയാണ് ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇത്രയും നേരമായിട്ട് ഒരു പ്രതിനിധികൾ, പോലീസ് സംഘമല്ലാണ്ട് ഇവിടെ ആരും ഇതുവരെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് എത്തിയിട്ടില്ല ഇതുവരെ.
അതായത് ഇനിയിപ്പോൾ ഇത് എപ്പോൾ തുടങ്ങുമെന്ന കാര്യത്തിൽ ഒരു തരത്തിൽ വ്യക്തതയുമില്ല. നിങ്ങൾക്കും ആ തരത്തിൽ വിവരങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്.
അതെ, അങ്ങനെ ഒരു വ്യക്തത നമുക്ക് ഒഫീഷ്യലായിട്ട് ഇതുവരെ നമുക്കും കളക്ടറായിട്ട് ബന്ധപ്പെടാൻ ഇതുവരെ പറ്റിയിട്ടില്ല.
വേണു, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത്, അതായത് ഇന്നലെ ഇതിന് ഉന്നതതല യോഗം നടന്നിരുന്നു. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, അതോടൊപ്പം തന്നെ ഈ നേവി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിലാണ് നിലവിലെ GangavaliPുഴയിലെ അടിയൊഴുക്ക് കുറവാണ് എന്ന തരത്തിൽ നേവി സംഘം വിവരം പങ്കുവച്ചിരുന്നു. അതിനുശേഷമാണ് ഈ തെരച്ചിൽ പുനരാരംഭിക്കുന്നതിന് വേണ്ടി ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ പോലും ഇതിന്റെ diving എന്നുള്ളത് രണ്ടാം ഘട്ടമായിരിക്കും. ആദ്യം ഇതിന്റെ ഈ പുഴയുടെ അടിത്തട്ടിലുള്ള ലോറിയുടെ സാന്നിധ്യം, അത് നേരത്തെ ഈ ഡ്രോൺ പരിശോധനയിൽ ഉൾപ്പെടെ കണ്ടെത്തിയ 4 സ്പോട്ടുകൾ, ആ സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ Sonar പരിശോധനയായിരിക്കും ആദ്യഘട്ടത്തിൽ ഉണ്ടാവുക. അതിനുശേഷം ഡൈവിങ്ങിലേക്ക് ഉൾപ്പെടെ കടക്കും എന്നതായിരുന്നു അറിയിച്ചിരുന്നത്. നമ്മൾ രാവിലെ മുതൽ നേവി സംഘത്തിന്റെ വരവിനായി കാത്തിരിക്കുകയാണ്. നേരത്തെ ആദ്യഘട്ടത്തിൽ അനൗദ്യോഗികമായി 9 മണിക്ക് നേവി സംഘം ഇവിടെ എത്തിച്ചേരും എന്ന് അറിയിച്ചിരുന്നെങ്കിൽ പോലും പിന്നീട് അത് വൈകുന്ന സാഹചര്യമുണ്ടായി. ജില്ലാ ഭരണകൂടം ഒരു തരത്തിലുള്ള വ്യക്തതയും ഇതിൽ വരുത്തിയിട്ടില്ല. ഒരു പ്രതികരണത്തിനും ജില്ലാ ഭരണകൂടം തയ്യാറാകുന്നില്ല എന്നതാണ്. ഈ നിലവിൽ അനുമതി നൽകിയിട്ടില്ല എന്ന വിവരം ലഭിക്കുമ്പോൾ പോലും നിരന്തരമായി ജില്ലാ ഭരണകൂടത്തെ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ ഒരു പ്രതികരണത്തിനും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. എന്താണ് അതിന് കാരണം എന്നെ സംബന്ധിച്ച് നിലവിൽ വ്യക്തതയില്ല. നേവി സംഘം ഉൾപ്പെടെ പറഞ്ഞത് നിലവിൽ അടിയൊഴുക്ക് കുറവാണ്. നമുക്ക് GangavaliPുഴയുടെ ദൃശ്യങ്ങൾ കൂടി കണ്ടാൽ അടിയൊഴുക്ക് കുറവാണ്. നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ശാന്തമായി ഒഴുകുന്ന പുഴയാണ്. രാവിലെ മുതൽ നല്ല അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ, തെളിഞ്ഞ കാലാവസ്ഥ, തെളിഞ്ഞ മാനമാണുള്ളത്. അതുകൊണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തെരച്ചിൽ പുനരാരംഭിക്കുമെന്ന വലിയ പ്രതീക്ഷ നമ്മളും അതോടൊപ്പം തന്നെ അർജുന്റെ കുടുംബമൊക്കെ രാവിലെ മുതൽ തന്നെ പങ്കുവച്ചത്. പക്ഷേ ഇപ്പോൾ ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് അവർക്ക് ഡൈവിങ്ങിനായി, അതായത് നേവി സംഘത്തിന് ഡൈവിങ്ങിനായിട്ടുള്ള അനുമതി ഇതുവരെ ലഭിച്ചിട്ടില്ല. അത് ഒഫീഷ്യലായി സ്റ്റേറ്റ് നൽകേണ്ടതാണ്. ഇതുവരെ ജില്ലാ ഭരണകൂടത്തെ, അതായത് നിലവിൽ ഇവിടുത്തെ ഏകോപന അതോറിറ്റി എന്ന് പറയുന്നത് ജില്ലാ ഭരണകൂടമാണ്. ജില്ലാ ഭരണകൂടം ഇതുവരെ ഡൈവിങ്ങിനായിട്ടുള്ള അനുമതി നൽകിയിട്ടില്ല. ഡൈവിങ്ങിന് അനുമതി ലഭിച്ചിട്ടില്ലെങ്കിൽ Sonar പരിശോധന, അതിൻ്റെ ആദ്യഘട്ടമെന്നോണമുള്ള Sonar പരിശോധന ആദ്യഘട്ടം എന്ന് നടത്തേണ്ട ആവശ്യമില്ല എന്നതാണ് നേവി ഇപ്പോൾ നമുക്ക് നൽകുന്ന വിവരം. ആ രീതിയിൽ നേവി സംഘം ഇപ്പോഴും ഇവിടെ എത്തിയിട്ടില്ല. കാർവാർ നേവൽ ആസ്ഥാനം ഇവിടുന്ന് തൊട്ട് അടുത്താണ്. അവിടുന്ന് അവർക്ക് ഇങ്ങോട്ട് എത്തേണ്ട താമസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ അനുമതി ലഭിക്കാത്തത് കൊണ്ടാണ് നേവി സംഘം ഇതുവരെ ഷിരൂരിലെത്താൻ നിലവിൽ ഇപ്പോൾ വൈകുന്നത്.
അരുൺ, ഈ കാർവാർ MLA ഒക്കെ വളരെ സജീവമായി ദൗത്യത്തിലുണ്ടായിരുന്നതാണല്ലോ. MLAയുടെ അടക്കം പ്രതികരണം കിട്ടാതിരിക്കുകയാണോ? അവരുമൊക്കെ ഇത് ഉപേക്ഷിച്ച മട്ടാണോ?
വേണു, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത്, നിലവിൽ രാവിലെ മുതൽ നമ്മളുണ്ട് ഇവിടെ. അർജുന്റെ ബന്ധുക്കളുണ്ട് ഇവിടെ. പക്ഷേ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ ആരും തന്നെ നിലവിൽ ഇവിടെ ഇല്ല. ലോക്കൽ പോലീസിന്റെ ഭാഗമായിട്ടുള്ള ചില ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇവിടെ രാവിലെ എത്തിച്ചേർന്നത്. MLAയോ മറ്റ് ജനപ്രതിനിധികളോ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രതിനിധികളോ എത്തിച്ചേർന്നില്ല. പക്ഷെ നമ്മൾ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരുന്നത്. 9 മണിക്ക് നേവി സംഘം എത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. ഇന്നലത്തെ ഉന്നതതല യോഗത്തിന് ശേഷം ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും അതേ തരത്തിലുള്ള പ്രതികരണമാണ് നടത്തിയത്. അവർ രാവിലെ എത്തി ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന പുഴയിലടിത്തട്ടിൽ പരിശോധന നടത്തും, ലോറിയുടെ സാന്നിധ്യം അത് കൃത്യമായി മാർക്ക് ചെയ്യും. അതിനുശേഷം ഈ ഒരു വിസിബിലിറ്റി ഉണ്ടായതിനു ശേഷം അവർ ഡൈവ് ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കും. അതുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമോ നാളെയോ diving നടക്കും എന്ന പ്രതീക്ഷ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അർജുന്റെ ബന്ധുക്കൾ അതുകൊണ്ടാണ് ഇവിടെ കാത്തിരുന്നത്. പക്ഷേ ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് വീണ്ടും ഇത് അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്നു. ഈ ജില്ലാ ഭരണകൂടം ഇതുവരെ അനുമതി നൽകിയിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് അനുമതി നൽകാത്തത് എന്ന കാരണമാണ് ഇതിൽ ഒരു അവ്യക്തമായി നിൽക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുഴയിൽ അടിയൊഴുക്ക് നേരത്തെ ഉള്ള സാഹചര്യമല്ല, അടിയൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് നേവി തന്നെയാണ്. അവരുടെ വിദഗ്ധ സംഘം തന്നെയാണ് ഇന്നലെ സാക്ഷ്യപ്പെടുത്തിയത്. അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയുണ്ട്, ഒരു തരത്തിലുള്ള മഴയില്ല. രാവിലെ മുതൽ നല്ല വെയിലാണ് ഷിരൂരിലുള്ളത്. നമ്മളിപ്പോഴും രാവിലെ മുതൽ ഈ ഗംഗാവലി പുഴയുടെ ആ പുഴയോരത്താണ് നമ്മളെല്ലാ മാധ്യമങ്ങളും നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അനുകൂലമായിട്ടുള്ള സാഹചര്യമുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ കണ്ടാൽ ശാന്തമായി ഒഴുകുന്ന പുഴയാണ്. പക്ഷേ ഇതിൽ എന്താണ് ഇതിന്റെ തടസ്സം? diving നടത്തുന്നതിന് ഒരുപക്ഷെ ഈ മണ്ണ് നീക്കം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകേണ്ടതുണ്ടോ എന്ന കാര്യം വ്യക്തമാക്കേണ്ടത് ജില്ലാ ഭരണകൂടമാണ്. ഡ്രഡ്ജിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സംവിധാനങ്ങൾ ഇവർ ആലോചിക്കുന്നുണ്ടോ? അതിനുശേഷം ഡൈവിങ്ങിലേക്കുള്ള നടപടി നടത്താനാണോ ഇവർ തീരുമാനിക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടത് ജില്ലാ ഭരണകൂടമാണ്. പക്ഷേ അതിൽ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്താൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യക്തത നൽകുവാൻ ജില്ലാ ഭരണകൂടം തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ നമ്മൾ നേരത്തെ വിലയിരുത്തിയതുപോലെ ഡ്രഡ്ജിങ് ആവശ്യമായി വരും എന്ന് നമുക്ക് ഇവിടുന്ന് ഇത് കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. കാരണം വലിയ മൺതിട്ട അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ അടിത്തട്ടിൽ diving നടത്തുമ്പോൾ അതൊരു പ്രശ്നമായി മാറുമോ എന്ന സംശയമൊക്കെയുണ്ട്. ഡ്രഡ്ജിങ് ആവശ്യമായി വരും എന്ന തരത്തിലുള്ള വിലയിരുത്തലുണ്ട്. പക്ഷേ ഇതിലെല്ലാം വ്യക്തത വരുത്തേണ്ടത് ജില്ലാ ഭരണകൂടമാണ്. നിലവിൽ ഡ്രൈവിങ്ങിന് അനുമതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നേവി സംഘം ഇവിടെ എത്താത്തത്. അതിലൊരു സ്ഥിരീകരണം വരുന്നു. എന്തുകൊണ്ടാണ് അതിന് അനുമതി നൽകാത്തതെന്ന കാര്യത്തിൽ ജില്ലാ ഭരണകൂടം ഇതുവരെ അതിലൊരു ക്ലാരിറ്റി വരുത്തിയിട്ടില്ല. വേണു.
ശരി, ഷിരൂർ ദൗത്യം അനിശ്ചിതത്വത്തിലാണ്. ജില്ലാ ഭരണകൂടം നേവിക്ക് അനുമതി നൽകിയിട്ടില്ല തിരച്ചിലിന്. നേവി സന്നദ്ധമാണ്, അപ്പോഴും ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി കിട്ടിയിട്ടില്ല. ഈ കാര്യത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിന്റെ വിശദീകരണവും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല. വിവരങ്ങളാണ് അരുൺ പൂപ്പറമ്പ നൽകിക്കൊണ്ടിരിക്കുന്നത്.